നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്കീമുകളിൽ ഒന്നാണ് PMKISAN. പക്ഷേ ചിലർ നിയമങ്ങൾ ലംഘിച്ച് ആനുകൂല്യം വാങ്ങിയതായി കേന്ദ്രം കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? എത്ര പണമാണ് തെറ്റായി പോയത്? കേരളത്തിലുണ്ടായ സ്ഥിതി എന്ത്? എല്ലാം നമുക്ക് വിശദമായി നോക്കാം. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 29.13 ലക്ഷം അക്കൗണ്ടുകളിലേക്ക് രാജ്യവ്യാപകമായി അനർഹർ PMKISAN തുക കൈപ്പറ്റിയിട്ടുണ്ട്. ആനുകൂല്യം ലഭിക്കരുതായിരുന്ന പ്രധാന കാരണങ്ങൾ: ഒരേ കുടുംബത്തിൽ രണ്ടുപേരും ആനുകൂല്യം വാങ്ങിയത്, സർക്കാരിൽ ജോലി ചെയ്യുന്നവർ, നികുതി അടയ്ക്കുന്നവർ, കർഷകർ, ഭൂമിരേഖകൾ വ്യാജമായി നൽകിയത്. ഈ അക്കൗണ്ടുകളിലേക്ക് പോയ പണം കൂട്ടത്തിൽ 416.75 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ ഇത് തിരിച്ചു പിടിച്ചു കഴിഞ്ഞതായും അറിയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് കണ്ടെത്തിയതെന്ന് നോക്കാം. PMKISAN തുക DBT ആണെന്നതുകൊണ്ട് Aadhaar link, bank account verification, family ID mapping, state central data integration ഇങ്ങനെയെല്ലാം ശക്തമായപ്പോൾ ഓരോ വീട്ടിൽ ഒരാളിലധികം വാങ്ങിയ കേസുകൾ തെളിഞ്ഞു തുടങ്ങി. ഡിജിറ്റൽ ഓഡിറ്റിംഗ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ചതികൾ കണ്ടെത്താൻ കഴിഞ്ഞത്. കേരളത്തിലെ എങ്ങനെയാണ് സ്ഥിതി എന്ന് വെച്ചാൽ, സംസ്ഥാന സർക്കാർ നൽകിയ റിപ്പോർട്ട് പ്രകാരം 7694 കുടുംബങ്ങളിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് PMKISAN തുക വാങ്ങിയിരിക്കുന്നു. അതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കൾ, മരുമക്കൾ, സഹോദരങ്ങൾ, മറ്റു ബന്ധുക്കൾ എന്നിങ്ങനെ 33 പേർ കൂടി തെറ്റായി ആനുകൂല്യം കൈപ്പറ്റിയതായി കണ്ടെത്തി. ഇതെല്ലാം ചേർന്നപ്പോൾ കേരളത്തിലും കേന്ദ്ര നിർദ്ദേശപ്രകാരം തിരിച്ചുപിടിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾക്കുള്ള നിർദ്ദേശം എന്തെല്ലാം എന്ന് വെച്ചാൽ, അനർഹർ കൈപ്പറ്റിയ മുഴുവൻ തുകയും തിരിച്ചു നൽകണം. പട്ടികകൾ പൊതു ഡൊമൈനിൽ പ്രസിദ്ധീകരിക്കപ്പെടണം. വരും വർഷങ്ങളിലെ ഗഡുക്കൾ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഡാറ്റ കൃത്യമായി പരിശോധിക്കണം. ഒരു വീട്ടിൽ ഒരാൾക്കാണ് ആനുകൂല്യം ലഭിക്കാൻ പാടുള്ളതെന്ന് ഉറപ്പുവരുത്തണം. ഈ നടപടികൾ ശുദ്ധമായ കർഷകർക്കുള്ള തുക ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. കർഷകർ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? ആധാർ, ബാങ്ക്, ലാൻഡ് റെക്കോർഡ്സ് എല്ലാം കൃത്യമാക്കണം. പേരിലുള്ള ഭൂമി മാത്രം രേഖപ്പെടുത്തണം. ഒരേ കുടുംബത്തിലെ ഒരാൾ മാത്രം അപേക്ഷിക്കാൻ പാടുള്ളതാണെന്ന കാര്യം അറിഞ്ഞിരിക്കണം. തെറ്റായി ലഭിച്ചാൽ പണം തിരിച്ചു നൽകണം, ഇല്ലെങ്കിൽ ഫ്യൂച്ചർ ഇൻസ്റ്റാൾമെന്റ്സ് നിർത്തും. eKYC, land seeding എന്നിവ സമയം മാനിച്ച് ചെയ്യണം. PMKISAN പോലുള്ള പദ്ധതികൾ യഥാർത്ഥ കർഷകർക്ക് ആശ്വാസമാകാൻ അനർഹർ ഒഴിവാക്കപ്പെടുന്നത് അത്യാവശ്യമാണ്. കേരളത്തിലും രാജ്യത്തും ഇതുപോലെ ഓഡിറ്റിംഗ് ശക്തമാകുന്നത് നല്ല അടയാളമാണ്. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും ചെയ്യുക. കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. കൂടുതൽ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.